Hi viewers, welcome back Archana World. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ കറണ്ട് ഫീലിങ്ങും നെക്സ്റ്റ് ആക്ഷൻ എന്താണെന്ന് നോക്കാനാണ്. കറണ്ട് ഫീലിംഗ് നോക്കുമ്പോൾ കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ അവരുടെ അമ്മയുമായിട്ട് വഴക്കിട്ട് ഇന്ന് പിണങ്ങിയിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചിലപ്പോൾ നിങ്ങളുടെ കാര്യം പറഞ്ഞിട്ടായിരിക്കാം. അപ്പോൾ നിങ്ങൾ ഓൾറെഡി മാരീഡ് ആയിട്ടുള്ള ആളാണ്. ഹസ്ബൻഡ് വൈഫിന് വേണ്ടി കാണുന്നു, അല്ലെങ്കിൽ വൈഫ് ഹസ്ബൻഡിന് വേണ്ടി കാണുന്നു. അങ്ങനെയൊക്കെയാണ് എങ്കിൽ ഇവിടെ നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അവിടെ ഒരു വലിയ വഴക്ക് ഉണ്ടായതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ ഓൾറെഡി മാരീഡ് ആണ്, നിങ്ങളുടെ ഹസ്ബൻഡിന് എക്സ്ട്രാ മെറിറ്റൽ അഫെയർ ഉണ്ട് എങ്കിൽ അവിടെ ഒരു വഴക്ക്, വലിയൊരു വഴക്ക് ഉണ്ടാകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇനി നിങ്ങൾ മാരീഡ് ആയിട്ടില്ല, അൺമാരീഡ് ആയിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങൾക്കിടയിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ട് എങ്കിൽ അവിടെ വഴക്കുണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ ഈഗോ കൊണ്ട് നിറഞ്ഞിരിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. മാസ്കുലിൻ എനർജി ആണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അതായത് ഇന്ന് ആരോടും ഇവർ വഴക്കിട്ടു, തേർഡ് പാർട്ടിയോട് നല്ല വഴക്കിട്ട് ഈഗോയിൽ ആണ്. അപ്പോൾ ഈ ഒരു വഴക്ക് ഇവർ എന്തിനാണ് ഉണ്ടാക്കിയതെന്ന് വച്ചാൽ നിങ്ങളുമായിട്ട് കംപ്ലീഷനിൽ വരണം, അതാണ് ഇവരുടെ ആഗ്രഹം. അതിന് തേർഡ് പാർട്ടി സമ്മതിക്കുന്നില്ല, അതുകൊണ്ടാണ് ഇവർ വഴക്കിട്ടത്. ഇവർ ആരുടെ കൂടെയാണ് ഇവരുടെ ആ ഒരു ലൈഫ് മാനിഫെസ്റ്റേഷൻ ചെയ്യുന്നത്, അവരുടെ കൂടെ ഇവർക്ക് കംപ്ലീഷനിൽ വരണം. ഇവിടെ ഇവർ നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റഡ് ആയിട്ടാണ് ഉള്ളത്. അതുകൊണ്ടാണ് തേർഡ് പാർട്ടിയോട് വഴക്കിട്ടത് ഇവർ. ഇവിടെ ഉറപ്പായിട്ടും കംപ്ലീഷൻ നിങ്ങൾ തമ്മിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ആരൊക്കെ ഇവരെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ നിങ്ങളുമായിട്ട് ഒന്നാവാതിരിക്കാൻ വേണ്ടി, അവരോടെല്ലാം വഴക്കിടുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൺ. ഇവിടെ ഇവർക്ക് എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അടുത്ത് എത്തിയാൽ മതി. ഇവിടെ ഇവർക്ക് ഇത്രമാത്രം ശക്തിയുണ്ട്, എത്രയും പെട്ടെന്ന് എല്ലാ സിറ്റുവേഷനും എന്താക്കി നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതിനുള്ള ശക്തി ഇവർ സംഭരിച്ചാണ് ഈ ഒരു തേർഡ് പാർട്ടിയോട് വഴക്കിടുന്നത്. ഇവിടെ എല്ലാവരുടെയും പേഴ്സൺ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കുമെന്ന് എനിക്ക് പറയാൻ പറ്റത്തില്ല. ചില ആൾക്കാരുടെ പേഴ്സൺ നിങ്ങളെ ചതിക്കും, അതായത് ബാക്ക്വേർഡ് പോവും. നിങ്ങൾ പറയുന്ന കേൾക്കാതെ തേർഡ് പാർട്ടി പറയുന്നത് കേട്ട് നിങ്ങൾക്കെതിരായിട്ട് സ്റ്റാൻഡ് എടുക്കും എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ പേഴ്സണും ഒരേപോലെയല്ല എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ നിങ്ങൾക്ക് വേണ്ടി സ്റ്റാൻഡ് എടുക്കും, ചില ആൾക്കാരുടെ പേഴ്സൺ തേർഡ് പാർട്ടി പറയുന്നത് കേട്ട് തേർഡ് പാർട്ടിക്ക് ഫേവറായിട്ട് സ്റ്റാൻഡ് എടുക്കും. ഇവിടെ തേർഡ് പാർട്ടിയെ പേടിക്കുന്ന ആൾക്കാരുടെ പേഴ്സണാണ് നിങ്ങളിൽ നിന്ന് ബാക്ക്വേർഡ് ചെയ്യുന്നത്. തേർഡ് പാർട്ടിയെ പേടിക്കാത്ത ആൾക്കാരുടെ പേഴ്സൺ തേർഡ് പാർട്ടിക്ക് എതിരായിട്ട് നിന്ന് തന്നെ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കും. ഇപ്പോൾ ലോയൽ അല്ലാത്ത ആൾക്കാരുടെ പേഴ്സണാണ് നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കാത്തത്. അതായത് അവർ മനഃപൂർവ്വമായിട്ട് രണ്ട് സിറ്റുവേഷനിൽ ഇരിക്കുകയാണ്, നിങ്ങളും തേർഡ് പാർട്ടിയും. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരുടെ പേഴ്സൺ ഒരിക്കലും നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കത്തില്ല, അവർ നിങ്ങളെ ചതിക്കും. വ്യക്തി എങ്ങനെയെന്ന് വെച്ചാൽ രണ്ട് കയ്യിലും രണ്ട് ആൾക്കാരാണ്, അവർക്ക് രണ്ടുപേരെയും വേണം, നിങ്ങളെ വേണം അവരെയും വേണം. അങ്ങനെയുള്ള സിറ്റുവേഷനിലാണ് ചില ആൾക്കാർ കൺഫ്യൂഷനാവും, ഇത് വേണോ അത് വേണോ. അപ്പോൾ ബെറ്റർ ഏതെന്ന് നോക്കിയിട്ട് അവർ നിങ്ങളെ ഉപേക്ഷിക്കുക അല്ലെങ്കിൽ തേർഡ് പാർട്ടി ഉപേക്ഷിക്കുകയും ചെയ്യും. ഇവിടെ അങ്ങനെയുള്ള ലോയലല്ലാത്ത ആൾക്കാർ നിങ്ങളിൽ നിന്ന് വിട്ടു പോകുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഡെഡിക്കേറ്റ് ആ ലോയലും അല്ലാത്ത ആൾക്കാർ. നിങ്ങൾക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ആയിട്ടുള്ള ആൾക്കാരുടെ പേഴ്സൺ ഫാമിലിയോട് പറയും, ഞാൻ ആഗ്രഹിക്കും പോലെ കാര്യങ്ങൾ നടന്നില്ല എങ്കിൽ ഞാൻ സൂയിസൈഡ് ചെയ്യുമെന്ന്. അതായത് ഫാമിലിയെ ഒന്ന് പേടിപ്പിക്കുന്നത്, ഇവർ ചെയ്യത്തില്ല, പക്ഷേ ഫാമിലിയെ ഒന്ന് പേടിപ്പിക്കുന്നത്. കാരണം അങ്ങനെയെങ്കിലും ഫാമിലി ഇവർക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കാൻ വേണ്ടി അങ്ങനെ വരെ ഇവർ സംസാരിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അത്രമാത്രം ഡെഡിക്കേഷനാണ്, ലോയലാണ് അവർ നിങ്ങൾക്ക് വേണ്ടി. നിങ്ങൾക്കിടയിൽ എന്തൊക്കെയോ ഡിഫറൻസസ് ഉണ്ട്. അത് കാരണമാണ് ഇവർക്ക് ഇത്രയും രീതിയിൽ ചിന്തിച്ച് പറയേണ്ട അവസ്ഥ വരുന്നത്. അതായത് ആ ഒരു ഡിഫറൻസ് വീട്ടുകാർ അംഗീകരിക്കുന്നില്ല. കാസ്റ്റ്, കൾച്ചർ, ട്രഡീഷണൽ സ്റ്റാറ്റസ് എന്തോ ഒരു വലിയൊരു ഡിഫറൻസ് ഉണ്ട്. അത് കാരണം വീട്ടുകാർ നിങ്ങളും ഇവരുമായിട്ടുള്ള വിവാഹത്തിന് സമ്മതിക്കുന്നില്ല. അതുകൊണ്ടാണ് ഇവർക്ക് ഇങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. ഇവിടെ ഈ ഒരു സമയം ഇവർ സ്ട്രെങ്ത് കാണിച്ചൊരു തീരുമാനം എടുത്തില്ലെങ്കിൽ പിന്നെ ജീവിത അവസാനം മുഴുവനും ഇവർക്ക് പശ്ചാത്തപിക്കേണ്ടി വരുമെന്ന് ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ എങ്ങനെയായാലും ഒരു ആക്ഷൻ ഇപ്പോൾ എടുക്കണമെങ്കിൽ എടുക്കണം, ഇല്ലെങ്കിൽ പിന്നെ എടുക്കാൻ സാധിക്കത്തില്ല. ഇവിടെ ഒന്ന് എൻഡായിട്ട് ഒരു ന്യൂ ബിഗിനിങ്, അതായത് ഒന്നുകിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ അവസാനിപ്പിച്ചിട്ട് നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ്, അല്ലെങ്കിൽ തേർഡ് പാർട്ടിയുടെ സമ്മതപ്രകാരം എല്ലാവരും കൂടെ ഉള്ള ഒരു സമ്മതപ്രകാരം ഒരു ന്യൂ ബിഗിനിങ്, അങ്ങനെയാണ് ഇവിടെ ഉണ്ടാവുന്നത്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ പേഴ്സന്റെ കറണ്ട് ഫീലിംഗ് അല്ലെങ്കിൽ കറണ്ട് എനർജി. നമുക്ക് നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. No contact situation. No contact situation next action നോക്കുമ്പോൾ കാണാൻ സാധിക്കും നിങ്ങളുടെ പേഴ്സൺ ഭയങ്കരമായിട്ട് ഒറ്റപ്പെടൽ അനുഭവിക്കുകയാണ്. ഈ അവസ്ഥയിൽ അവർ നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ പേഴ്സൺ തേർഡ് പാർട്ടി സിറ്റുവേഷനിൽ ഇരുന്നുകൊണ്ട് തന്നെ വലിയൊരു സ്റ്റെപ്പ് എടുക്കാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇവർ കോൺഫ്ലിക്റ്റ് എനർജിയിലുള്ളത് എന്ന് പറയാൻ കാരണം ഇവർ എവിടെയാണോ ഇരിക്കുന്നത് അവിടെ വഴക്കുണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ആരുടെ കൂടെയാണോ ഉള്ളത് അവരുടെ കൂടെ വഴക്കുണ്ടാവും. ഇവിടെ ഇവർ ഈ ഒരു ട്രാപ്ഡ് സിറ്റുവേഷൻ എത്രയും പെട്ടെന്ന് പുറത്തു വരുവാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഉറപ്പായിട്ടും നിങ്ങൾ പേഷ്യൻസോടെ കാത്തിരിക്കുക. സന്തോഷം നിങ്ങളുടെ ജീവിതത്തിൽ വരാൻ പോകുകയാണ്. സെലിബ്രേഷന്റെ മൂമെൻറ്റ് ഉണ്ടാവാൻ പോവുകയാണ്. അപ്പോൾ പേഷ്യൻസോടെ നിങ്ങൾ കാത്തിരിക്കുക. ഇവർ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷൻ എടുത്ത് നിങ്ങളുടെ അടുത്ത് വരുന്നതാണ്. ഇവിടെ 3 തൊട്ട് 5 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലാകും, അല്ലെങ്കിൽ മെസ്സേജോ കോളോ വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ വരാൻ പോകുന്ന 4-5 ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് മനസ്സിലാകും നിങ്ങളുടെ പേഴ്സന്റെ ലൈഫിൽ നിന്ന് തേർഡ് പാർട്ടി എൻഡായി എന്ന്. അങ്ങനൊരു ന്യൂസ് നിങ്ങൾക്ക് അവരുടെ വായിൽ നിന്ന് തന്നെ കേൾക്കാൻ സാധിക്കും. അപ്പോൾ ഇനി നമുക്ക് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സണൽ നെക്സ്റ്റ് ആക്ഷൻ നോക്കാം. ഇവിടെ ആരൊക്കെയാണോ കാർമിക് പാർട്ട്ണറുമായിട്ട് ഡീൽ ചെയ്യുന്ന അവർക്ക് വലിയൊരു ട്രിഗർ അവരുടെ പേഴ്സന്റെ ഭാഗത്തു നിന്ന് ലഭിക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക. ട്രിഗർ ലഭിക്കുന്നതിലൂടെ ഒന്നുകിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെയാകും, ഇല്ല എങ്കിൽ തേർഡ് പാർട്ടിയുടെ കൂടെയാകും. നിങ്ങളുമായിട്ട് എന്ത് കർമ്മയാണ് അസോസിയേറ്റ് ചെയ്തേക്കുന്നത് അതനുസരിച്ചാണ് നടക്കാൻ പോകുന്നത്. ബാഡ് കർമ്മ അസോസിയേറ്റഡ് ആയിട്ടാണ് ഉള്ളതെങ്കിൽ നിങ്ങളിൽ നിന്ന് ദൂരെ പോകും നിങ്ങളുടെ പേഴ്സൺ. നല്ല കർമ്മയാണ് അസോസിയേറ്റഡ് ആയിട്ട് ഉള്ളത് എങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ കൂടെ നല്ല രീതിയിൽ ജീവിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ആൾക്കാർക്ക് ഇമോഷണൽ ലെവലിൽ മാരേജിൻ്റെ ഒരു ക്ലാരിറ്റി ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു അവരുടെ പേഴ്സൻ്റെ ഭാഗത്തുനിന്ന്. ഇത്രയും കാലം നിങ്ങളുടെ പേഴ്സൺ സമൂഹം എന്ത് വിചാരിക്കും, ഫാമിലി എന്ത് വിചാരിക്കും, അവരുടെ സ്റ്റാറ്റസ് അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി നിങ്ങളുടെ പേഴ്സൺ അതൊന്നും ചിന്തിക്കാതെ നിങ്ങൾക്ക് ഫേവറായിട്ട് ആക്ഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇൻഡിപെൻഡൻ്റായിട്ട് നിങ്ങളുടെ പേഴ്സൺ ആക്ഷൻ എടുക്കും. ആരൊക്കെയാണ് ഇവരെ ഭയങ്കരമായിട്ട് പ്രഷർ ചെയ്യുന്നത് അവരിൽ നിന്ന് മൂവ് ഓൺ ചെയ്യുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഒരു ന്യൂ ബിഗിനിങ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ ലൈഫിൽ. അതായത് സമൂഹം, ഫാമിലി, സ്റ്റാറ്റസ് അതിൽ നിന്നെല്ലാം മൂവ് ഓൺ ചെയ്തിട്ട് നിങ്ങൾക്ക് വേണ്ടി ആക്ഷൻ എടുക്കുക. എന്നിട്ടൊരു ന്യൂ ബിഗിനിങ് ഉണ്ടാവും നിങ്ങളുമായിട്ട്. വരാൻ പോകുന്ന 2-3 ദിവസത്തിനുള്ളിൽ ഈ ഒരു എനർജി നിങ്ങൾക്ക് റെസനേറ്റ് ആകുമെന്നാണ് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതാണ് കോണ്ടാക്ട് സിറ്റുവേഷനിലുള്ള ആൾക്കാരുടെ പേഴ്സൻ്റെ നെക്സ്റ്റ് ആക്ഷൻ. ഏഞ്ചൽ ഗൈഡൻസ് എന്താണെന്ന് നോക്കാം നമുക്ക്. ഇവിടെ ഏഞ്ചൽസ് പറയുന്നത് ഉറപ്പായിട്ടും നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഉറപ്പായിട്ടും ഉണ്ടാകും. അതായത് കുറേ നാളായിട്ട് നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, വർഷങ്ങളായിട്ട് നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ് എങ്കിൽ കുറച്ച് ആഴ്ചയ്ക്കുള്ളിൽ നിങ്ങൾ തമ്മിൽ കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകും എന്നാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് 2026-ലെ കമ്മ്യൂണിക്കേഷൻ റിസീവ് ആകുള്ളൂ എന്നിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾ ആരുമായിട്ടാണോ ഡീൽ ചെയ്യുന്ന അവരുടെ ഭാഗത്തുനിന്നൊരു ക്ലാരിറ്റി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതിനെക്കാട്ടി ബെറ്റർ പേഴ്സൺ ഞാൻ ഡിസർവ് ചെയ്യുന്നുണ്ടോ ഇല്ലയോ എന്ന്. അതായത് അവരുടെ ഭാഗത്തുനിന്നൊരു ക്ലാരിറ്റി ലഭിക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇവർ വേണോ അതോ ഇവരെക്കാട്ടി ബെറ്റർ ആയിട്ടുള്ള ഒരാൾ എനിക്ക് കിട്ടുമോ എന്ന് നിങ്ങൾ ചിന്തിക്കും. ഇവിടെ നിങ്ങൾ ഇങ്ങനെ ചിന്തിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം നിങ്ങളുടെ ഉള്ളിൽ ആ ഒരു നെഗറ്റിവിറ്റി ഹീലാക്കുക. അതിനുശേഷം നിങ്ങളുടെ പേഴ്സണോട് നിങ്ങൾ സംസാരിക്കുക. അപ്പോൾ ഇതാണ് റീഡിങ്. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എൻ്റെ റീഡിങ്ങിലൂടെ. ഇനിയൊരു പുതിയ റീഡിങ്ങുമായി വരുന്നത് വരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.